നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ബാബയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം മംഗളമായിട്ട് വരും. ആ, എന്താ ഫിറോസ്?
വക്കീലൊന്ന് വരണം.
എനിക്കൊരു അർജന്റ് കേസ്.
മുതലാളി വന്നിട്ടുണ്ട്.
എവിടെ?
എടോ വക്കീലേ, തന്നെ ഈയിടെയായിട്ട് അങ്ങോട്ടൊന്നും കാണുന്നില്ല കേട്ടാ.
അല്പ ബിസി ആയിരുന്നു മുതലാളി.
മഹാത്മാഗാന്ധിക്ക്, മഹാത്മാഗാന്ധിക്ക്. വിഷമാണ്, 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 വിഷമാണ്,
ശശിയണ്ണു
വിഷമാണ്, വിഷമാണ്.
എന്തുവാടേ?
മഹാത്മാഗാന്ധിക്ക്, മഹാത്മാഗാന്ധിക്ക്.
ലിക്കർ മാഫിയ തലവൻ, ലിക്കർ മാഫിയ തലവൻ, ലിക്കർ മാഫിയ തലവൻ. പൂട്ടിക്കും പൂട്ടിക്കും, പൊട്ടിക്കും പൊട്ടിക്കും.
എടോ വക്കീലേ, ഇവന്മാരുടെ നേതാവിനെ തനിക്കറിയായ?
അറിയാം, വഴിത്തല ശശി MLA.
വണ്ടി വിടറാ, ഇങ്ങോട്ട് വാടും. ആ താനങ്ങാട്ടിരിക്കും.
കാശുള്ളതിന്റെ അഹങ്കാരമാണോ അതോ ശരിക്കും എന്നോടുള്ള താല്പര്യമാണോ? കൃഷ്ണ, ഈ ഹരികൃഷ്ണ വലയ്ക്കല്ലേ.
എന്നാടോ ആ മധ്യവർജനക്കാരുണ്ടല്ല, വഴിത്തലയും പിള്ളാരും, ഇത് അവന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞങ്ങാട്ട് വിട്ടേര്.
സാർ, അതിപ്പോ ഞാൻ
എടോ, ഈ കളി ഞാനും കുറെ കണ്ടതാണ്. ആ റേഞ്ച് പിടിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു എനിക്കേറിയ പാരകൾ വരുമെന്ന്. ഇതിന്റെ പിന്നെ കളിക്കാരാണെന്ന് എനിക്കറിയാം. ഹാ, താനെന്നതാണ് ഈ ആലോചിക്കണത്?
അല്ല, സാറിനെ വഞ്ചിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും.
ഹാ, തന്റെ കാര്യമല്ലടോ. ആ പരമനാറി വാപ്പച്ചൻ കഴിഞ്ഞ ലേലത്തിൽ അവൻ തോറ്റത് കൊണ്ട് ഇവറ്റകളെയും കുട്ടി എനിക്കിട്ട് പാര വെക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
അയ്യോ, അങ്ങനെ പറയരുത് സാർ. അവരൊരു ആദർശത്തിന്റെ പേരിൽ.
ആ, അവന്റെ അമ്മക്ക് ആദർശം. എടോ, ആദർശത്തിന്റെ പേരിൽ വേറൊരുത്തൻ നടപ്പുണ്ടല്ല, നമ്മുടെ ആ പ്രൊഫസറെ. അതെനിക്ക് മനസ്സിലാകും. പക്ഷെ ഇവന്മാരുടെ ആദർശമേ ദേ ഇതാ.
ആർക്ക് കഴിയോട് ഇവിടെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കാൻ? സർക്കാർ അണ്ടുകാലെ നിൽക്കണത് തന്നെ ഈ കള്ള് കച്ചവടം കൊണ്ടാ. പിന്നെ ആവശ്യമാണെങ്കിൽ പാപ്പന ഷാപ്പ് അപ്പുറത്ത് ഇപ്പുണ്ടല്ല, അവിടെ പോയിരിക്കാൻ പറ. എടോ, പാപ്പ കൊടുക്കണ ഇരട്ടി ഞാൻ കൊടുക്കാം. അല്ലാതെ എനിക്കിട്ട് പൊളക്കാൻ വന്നാലേ വരുന്നവന്റെ കയ്യും കാലും ഞാൻ വെട്ടിയെടുക്കും.
സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ
പിന്നെ എടോ, താനത് അവന്മാർക്ക് കൊണ്ടുപോയി കൊടു. എന്നിട്ട് എനിക്കിട്ട് പണിയാതെ പിരിഞ്ഞു പോകാൻ പറ.
എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ചെല്ലു.
അച്ഛൻ എന്തിനാ ഈ അലവലാതിയെ കൂട്ടുപിടിക്കുന്നേ?
എടാ, അവന്റെ പഴംപുരാണം ഒന്നും നമ്മക്കറിയേണ്ട കാര്യമില്ല. അവനിപ്പോ ആരാണ്? പ്രതിപക്ഷ നേതാവിന്റെ ശിങ്കിടിയാണ്, വലിയ പുള്ളി. എടാ, കാര്യം കാണാൻ അവനെ നമ്മക്ക് വേണം.
ചേട്ടൻ അയാളോട് എന്തോ വിരോധം ഉള്ളതുപോലെയാ. അച്ഛനില്ലാത്തപ്പോ ഇവിടെ വന്നാ കാപ്പി പോലും കൊടുക്കാൻ സമ്മതിക്കില്ല.
കോളേജിൽ വെച്ച് എനിക്കറിയാടി അവനെ തനി തല്ലിപ്പൊളിയാ.
എന്നിട്ടെങ്ങനെ അയാൾ യൂണിവേഴ്സിറ്റി ചെയർമാൻ ആയത്? ഞാൻ കേട്ടിട്ടുണ്ട് പ്രസംഗം. ഫാന്റാസ്റ്റിക്.
ഓ പിന്നെ
നിങ്ങ ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ പിള്ളാരെ. അവൻ എന്നാ ചെയ്യുമെന്ന് നമ്മക്ക് കാണാമല്ല.
അപ്പൊ ഹരീഷിനോടൊരു ചോദ്യം. നാളെ താൻ പറഞ്ഞ പോലെ പാപ്പച്ചന്റെ ഷാപ്പ് പിക്കറ്റ് ചെയ്താൽ ഇതിലിരട്ടി വാങ്ങിച്ചു തരുമോ?
സത്യാഗ്രഹം അത്യാഗ്രഹമാക്കരുത്.
അത്യാഗ്രഹം അല്ലടോ, അത്യാവശ്യമാണ്. എലക്ഷൻ ആണ് വരുന്നത്. ഞാനൊരു കാൻഡിഡേറ്റ് ആയിരിക്കും എനിക്കറിയാമല്ലോ. ചെലവിന് പണം വേണ്ടേ? ഭരണം കയ്യിലില്ലാത്ത ഈ അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ അല്ലേ നമുക്ക് പിരിക്കാൻ പറ്റത്തുള്ളൂ.
അത് നേരാ. നമുക്ക് ഇപ്രാവശ്യം 2 MLA-മാരാ ഉള്ളത്. അതിനുള്ള പണം നമുക്ക് ഇപ്പോഴേ പിരിച്ചുണ്ടാക്കണം.
ആരാടോ 2 MLA?
ഒന്ന് അണ്ണൻ തന്നെ, Vazhithala Sasi sitting MLA. 2 advocate Harikrishna MA LLB.
അതെ, എനിക്ക് അങ്ങനെയുള്ള മോഹങ്ങളൊന്നുമില്ല.
മോഹൻ ഞങ്ങൾക്കാണ്. MLA മാത്രമല്ല മന്ത്രിയാകും.
ഏത് വകുപ്പാണ്? വനം, മരാമത്ത്, എക്സൈസ്, ഇതിലൊക്കെ നമുക്ക് 4 കാശുണ്ടാക്കാൻ പറ്റുന്നത്.
നമുക്ക് എക്സസൈസ് ആക്കാം.
എക്സർസൈസ് അല്ലോടോ, എക്സൈസ്. ആ, എന്താ എല്ലാവർക്കും സമ്മതല്ലേ?
എക്സൈസ് മന്ത്രി ഹരികൃഷ്ണൻ, എക്സൈസ് മന്ത്രി ഹരികൃഷ്ണൻ.
നിർത്ത് നിർത്ത്. ഞാനൊരു എംബോക്കി കട്ടിൽ കുത്തിയിരിക്കുന്നുണ്ടില്ലേ? മദ്യവർജനത്തിന് വേണ്ടി എരിപൊരി വെയിലത്ത് കാലും നീട്ടി കുത്തിയിരുന്ന് യാതന സഹിച്ച് എനിക്ക് എക്സൈസ് വകുപ്പ് തരാതെ
അയ്യോ അണ്ണന് ഞങ്ങൾ വേറെ വകുപ്പ് തരാന്നേ.
അണ്ണന്റെ എനിക്കൊരുത്തന്റെ സൗജന്യം വേണ്ട. എല്ലാം നിശ്ചയിക്കുന്ന ഒരാൾ മേലെ ഉണ്ടല്ലോ, അദ്ദേഹം കനിയണം.
ശരിയാ, എല്ലാത്തിനും ദൈവാനുഗ്രഹം വേണമല്ലോ.
ദൈവം അല്ലടോ, പാർട്ടി ബോസ്. അങ്ങേര് നിശ്ചയിക്കട്ടെ. ജേഴ്സി, നിന്റെ സ്വപ്നം സഫലമായ.
ജേഴ്സിയോ?
എന്റെ ഭാര്യ.
ഞാൻ വിചാരിച്ചു പശുവായിരിക്കുമെന്ന്.
എരപ്പാണ്.
ഇനിയുള്ള കാലം വളരെ കരുതലോടെ വേണം നീങ്ങാൻ. ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
അതെന്താ അങ്ങനെ?
പലതും ഉണ്ട് സുധാകര. ഇന്ത്യൻ യൂണിയൻ മജ്ലിസ് ഇപ്പോഴേ ഞങ്ങളോട് വരാൻ തയ്യാറാ. പക്ഷെ തിരുവേനിക്ക് അയിത്തമാ. പിന്നെ പാർട്ടിക്കകത്തുള്ള ചേരിപ്പോര്.
മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇപ്പോഴേ അനന്തനും നായരും തമ്മിൽ അടിപിടി തുടങ്ങി. മൂന്നാമതൊരു ലോബി ഗോമതി അമ്മയ്ക്ക് വേണ്ടി. ഇതിനൊക്കെ പുറമെയാണ് നേതാവ് ചേത്തതിന്റെ പേരിൽ വലതു മുന്നണിക്കുള്ള സഹതാപതരംഗം. പോരെ?
അപ്പൊ ഞങ്ങ എന്നാ ചെയ്യണോന്നാ?
ആ, നിങ്ങളാ ചെയ്യേണ്ടത്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് കെ ദിവാകരൻ നാളത്തെ മുഖ്യമന്ത്രിയാ. അയാളെ എങ്ങനെയെങ്കിലും കയ്യിൽ എടുത്തോണം.
ഞങ്ങൾ തമ്മിൽ നേരത്തെ അടുപ്പമാണ്. എനിക്കും അങ്ങനെ തന്നെ.
കേട്ടാ സഖാവേ, എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. സഖാവ് ഇപ്പൊ പറഞ്ഞ സഹതാപതരംഗം വരണേന് മുമ്പ് വലതന്മാർ ഇലക്ഷൻ ഫണ്ടിലേക്ക് നമ്മുടെ ദിവാകരൻ തന്നെ എന്നാട് നേരിട്ട് ഒരു തുക ചോദിച്ചായിരുന്നു. എന്റെ ചുത്തകതിക്ക് ഇവന്മാര് പോക്കാണെന്ന് വിചാരിച്ച് ഞാനത് കൊടുത്തില്ല കേട്ടാ. ആ കാര്യത്തിൽ എന്നാട് അങ്ങേർക്ക് ഇമ്മിണി കെറിവ് കാണും.
ഏയ്, ഒന്നും തോന്നില്ല. അങ്ങനെ ആരോടും ശത്രുത വെച്ച് പുലർത്തുന്ന ആളല്ല ബോസ്.
ഏത് ബോസ്?
ദിവാകർജി. ഞങ്ങൾ പാർട്ടിക്കാർ അദ്ദേഹത്തെ ബോസ് എന്നാണ് വിളിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാ, ആശ്രിത വത്സലൻ. ഒന്നുകൊണ്ടും പേടിക്കണ്ട, മുതലാളിയുടെ കാര്യം ഞാൻ ഏറ്റു. നാളെ തന്നെ.
എന്റെ സ്വാമി, ഇപ്പോഴാണ് കേട്ടാ മനസമാധാനം ഉണ്ടായതേ. എനിക്കിതൊന്ന് ആഘോഷിക്കണം. എടാ വണ്ടി പട്ടണനാട്ടിലോട്ട് പോട്ട്. എടോ വക്കീലേ, അപ്പൊ എല്ലാം നമ്മ പറഞ്ഞ പോലെ നാളെ. എടാ നീ വക്കീലിനാക്കിട്ട് വാ.
ശരി മുതലാളി.
ഇതാരുടെ വീടാ?
മുതലാളിയുടെ ഒരു കുടിയടപ്പാ.
അയ്യേ.
Good night. ആ, എന്താണ് മുഖത്തൊരു പ്രങ്ക്യാസം?
നല്ല ആളാ. ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ രാത്രി മുഴുവൻ ഇവിടെ ഉറക്കളിച്ച് കാത്തിരിക്കുകയായിരുന്നു.
അതിനല്ലേടി ഇപ്പൊ വന്നത്. നീ വാ, കഥകടക്ക് കഥകടക്ക്.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളുടെ കിടപ്പ്.
ആ, ഞാൻ നേരത്തെ വിചാരിച്ചാ ഇയാൾ ഇവിടെ ഞാൻ കടിച്ചു പോകുമെന്ന്. ആ ചെല്ലേ അല്ലേ, ഇപ്പൊ ആള് കുറവാ.
ആ, താൻ ധൈര്യമായിട്ടിരിക്കണോ. കെ ദിവാകരൻ പറഞ്ഞ പറഞ്ഞത് തന്നെ. ആ,
നമസ്കാരം ബോസ്.
നമസ്കാരം.
ഞാൻ പറഞ്ഞ ആള് വന്നിട്ടുണ്ട്.
ആ, വരാൻ പറയൂ.
വരൂ.
ആ, ഇരിക്കിരിക്ക്.
നമസ്കാരം.
എന്താ ദാസപ്പ, കിടതന്മാരെ മടുത്തു അല്ലേ?
അയ്യോ, അങ്ങനെ പറയരുതു. അവർക്കിടെ സെക്രട്ടറി ലൂക്കോസും ഞാനുമായിട്ട് കൊച്ചിലേമൊരു കളിച്ചു വളർന്നൊരു പഴക്കമുണ്ടേ. പക്ഷെ അവറ്റക നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ. എന്നെ പോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന പാവങ്ങൾക്ക് അവിടുന്ന് ഭരിക്കുന്നതാണേ ഇഷ്ടം. അതിനുവേണ്ടി എന്റെ സ്വാമിയാണ് സത്യം, എന്റെ ജീവൻ വരെ തരും.
ബോസ്, ഡൽഹി ലൈൻ കിട്ടുന്നില്ല.
എന്നാ പിന്നെ വിളിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ ചില ആളുകൾ വരുന്നുണ്ട്. വിജയനും ബാഹുലേനും.
അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഓ,
ചമ്മന്തിക്ക് ഉപ്പ് കുറയാതെ നോക്കണം.
ഇത് ഇവിടുന്ന് അങ്ങാട്ട് സ്വീകരിക്കണം. ഇലക്ഷൻ ഫണ്ടിലേക്ക് എന്റെ ഒരു ചെറിയ.
അതൊക്കെ എന്റെ മോന്റെ കൈ കൊടുത്താ മതി. ഫണ്ട് കാര്യങ്ങളൊക്കെ അവനാ നോക്കുന്നത്. ഹരി, വേണു അകത്തുണ്ട്. ദാസപ്പനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ.
ശശി, ഈ ഹരിക്ക് വേണ്ടി യൂത്തുകാർ ഒരുപാട് നിർബന്ധിക്കുന്നു അവൻ എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കാൻ.
ഓ,
ആലപ്പുഴയിലെ ഒഴിവ് കാണുന്നുള്ളൂ.
ബോസ് നല്ലോണം ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുത്തത്? അവൻ വരുത്തനാണ്, പഴയ തീവ്രവാദിയും. ടിക്കറ്റ് കൊടുത്താൽ ആകെ കുഴപ്പമാവും.
ഓ,
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദാസപ്പനെ പോലുള്ള ആളുകളുമായിട്ട് ആ കൂട്ടുകെട്ട്. കള്ളുകൂടിയും തെമ്മാടിത്തരവും വേറെ. ഒരു നിലയ്ക്കും അവനെ സ്ഥാനാർത്ഥി ആക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. ബോസിന്റെ കസേരയാണ് അവന്റെ ലക്ഷ്യം.
ആ ആ ആ ആ.
എന്താ?
ഞാൻ
ആരെ അന്വേഷിച്ചാ നീ വന്നത്? അച്ഛനെയാണെങ്കിൽ പൊതു ശ്മശാനത്തിലാ ചുട്ടത്. ചാരം പോലും ഇപ്പൊ അവിടെ കാണില്ല.
ചേച്ചി,
അങ്ങനെ ഒരാള് ഇപ്പൊ ഇവിടെ ഇല്ല. ഉണ്ടായിരുന്നു മുൻപ്, അനിയന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു പെങ്ങൾ. എങ്ങനെയാ അവൻ നന്നായി കാണാൻ? രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിച്ചവൾ. ആ ചേച്ചിയെ ഇനി അന്വേഷിക്കണ്ട. നീ കാരണം എനിക്ക് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലും വരെ. പൊയ്ക്കോളൂ, ഇനി ഉപദ്രവിക്കാൻ ഇങ്ങോട്ട് വരരുത്. എനിക്ക് നിന്നെ കാണണ്ട.
വലതുപക്ഷ മുന്നണിയുടെ അനിഷേധ്യ നേതാവ് ശ്രീ കെ ദിവാകരനെ ചർക്ക അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ
ശിവേട്ടാ, ശിവേട്ടാ, ശിവേട്ടാ,
ഉഴവൂർ വിജയൻ
എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്?
ഇടതുപക്ഷ മുന്നണിയുടെ ശക്തനായ സാരഥി ശ്രീ ഉഴവൂർ വിജയന്
ജയിലിൽ നിന്ന് വിട്ടെന്നറിഞ്ഞു. പലരോടും അന്വേഷിച്ചു. വീട്ടിൽ ചെല്ലാറില്ല അല്ലേ? എവിടെയായിരുന്നു ഇതുവരെ? കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയെങ്കിലും.
ശ്രീദേവി പൊയ്ക്കോ.
ചില സമയം മനുഷ്യർക്ക് ദോഷാവും. ഗൃഹസ്ഥിതി നോക്കി മുത്തശ്ശൻ പറയാറുണ്ട്. അത് മാറും. ശിവേട്ടന്റെ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
പ്രയാസമാണ്. നിന്റെ ഓട്ടോഗ്രാഫിൽ ഞാനൊരു വരി എഴുതിയത് ഓർമ്മയുണ്ടോ? The vague board, soul wandering, seeking the valley of lights. പ്രകാശത്തിന്റെ താഴ്വര തേടിയുള്ള യാത്ര അവസാനിച്ചിട്ടില്ല. പൊയ്ക്കോളൂ. മുമ്പ് നമ്മൾ തമ്മിൽ അടുപ്പമായിരുന്നു, ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലെന്നോ മരവിച്ചു. ശ്രീദേവി പൊയ്ക്കോളൂ. എന്നോട് സംസാരിക്കുന്ന ആരെങ്കിലും കണ്ട കുട്ടിക്ക് തന്നെ കുറച്ചില്ല. വെറുതെ കുടുംബത്തിന് ദുഷ്പേരുണ്ടാക്കി വെക്കണ്ട. പൊയ്ക്കോ.
തുടങ്ങാം സർ.
ആ,
താങ്കളുടെയും പാർട്ടിയുടെയും ഈ വിജയത്തിൽ എന്തു തോന്നുന്നു?
ഞാനും പാർട്ടിയുമല്ല, ഐക്യമുന്നണിയുടെ കൂട്ടായ വിജയമാണിത്. ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിയ അഴിമതിക്കും അക്രമത്തിനുമെതിരെ ജനരോഷം ആളിക്കത്തിയതാണ് ഞങ്ങളുടെ ഈ വിജയത്തിന് കാരണം എന്നുകൂടി ഞാൻ പറയും.
അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കളുടെ ഗവൺമെന്റിന്റെ നയത്തെപ്പറ്റി?
അഴിമതി അനുവദിക്കില്ല. ഉദ്യോഗസ്ഥന്മാരായാലും മന്ത്രിമാരായാലും അഴിമതിക്കാർക്ക് ജയിലിലെ അഴിമതി എന്ന കർശനമായ നിലപാട് സ്വീകരിക്കും. ഗവൺമെന്റിന് ഒരു ക്ലീൻ ഇമേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്ത് വില കൊടുത്തും അതിനാവും എന്റെ ശ്രമവും.
അവന്റെ ഒരു ഇമേജ് കാണാം. 4 ദിവസം കൊണ്ട് ഈ രാജ്യം കുളം തോണ്ടും.
എന്നാലും ആ കസേരയിൽ നിന്ന് എന്നെ ഇറക്കാൻ കഴിഞ്ഞല്ലോ ചിലർക്ക്. മോൻ ചത്താലും മരുമോളെ കണ്ണീര് കുടിപ്പിക്കണമെന്ന ചില അമ്മായിയമ്മമാരുടെ മനസ്ഥിതി അത് തന്നെ.
നിങ്ങൾ ആർക്കിട്ടാണ് ഈ അസ്ത്രം പ്രയോഗിക്കുന്നതെന്ന് എനിക്കറിയാം. അത് വേണ്ട.
മതി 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 മതി. ഇനി നമ്മൾ വഴക്കിട്ടിട്ട് കാര്യമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം.
യവന്മാരെ തോപ്പിക്കാൻ ദിവസവും നാട് നീളെ ഹർത്താലും ബന്ദ് സംഘടിപ്പിക്കണം. തൊഴിലാളികളെ മുഴുവൻ സമരരംഗത്തിറക്കണം.
അനന്തൻ സഖാവേ, പഴയതുപോലെ അനാവശ്യ കാര്യങ്ങൾക്ക് സമരം ചെയ്യാൻ തൊഴിലാളികളെ കിട്ടില്ല. വിദ്യാർത്ഥികളാ നല്ലത്. പിള്ളേരെ മുഴുവൻ തെരുവിലിറക്കി വാഹനങ്ങൾ തല്ലി തകർക്കണം. ഭരണം നിശ്ചലമാക്കണം. അങ്ങനെ ഒരു നിമിഷം പോലും ദിവാകരനെ സ്വസ്ഥമായി ആ കസേരയിലിരിക്കാൻ അനുവദിക്കരുത്.
ഓ, നിങ്ങൾ എല്ലാരും കൂടി എന്റെ സ്വസ്ഥത നശിപ്പിക്കുകയാണ്. ഞാനിവിടെ കയറി ഇരുന്നല്ലേ ഉള്ളൂ മാവുന്നാരെ, അതിനിടയ്ക്ക് ഇങ്ങനെ ആവശ്യങ്ങളുമായി വന്നാൽ.
അങ്ങയോട് കൂറ് കാണിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാ ഇടത് ഗവൺമെന്റ് എന്റെ യൂണിഫോം അഴിപ്പിച്ച് ഇൻഡസ്ട്രി ചെയർമാനാക്കിയത്. ആ കക്കൂസ് ഫാക്ടറിയിൽ നിന്ന് അവിടെ നിന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റി തരണം.
വിഷമിക്കണ്ട, എന്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ തഴയില്ലെന്ന് മാവുന്നാർക്കറിയാലോ.
ഓ.
ഒന്ന് വേഗം വിടൂ.
സീറ്റെല്ലാം ഇപ്പൊ വീതിച്ച് കാണുമോ എന്തോ. താൻ നേരെ വിടറോ.
നോ എൻട്രിയാ സാർ.
മന്ത്രിക്ക് എന്തോന്ന് നോ എൻട്രി, താൻ വിടറോ.
വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്താ.
നിർത്താനല്ല, കേറാനാ പോണേ മന്ത്രി കസേരയിലോട്ട്. തന്നെയൊക്കെ കൊണ്ട് സല്യൂട്ട് അടുപ്പിക്കാൻ.
തൽക്കാലം നീ അങ്ങോട്ട് ഒതുക്കി നിർത്താ.
പോടാ. ആ വണ്ടി എവിടെ വിടറോ? പോലീസ്. ആ, എന്നെ തടയരുത് ബോസ്,
എഴുന്നേക്ക്.
എന്നെ തടയരുത് ബോസ്. ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം എനിക്കും കൂടി തരണം. ഇല്ലെങ്കിൽ ആലപ്പുഴ ഡിസ്ട്രിക്ട് എനിക്ക് കാലൂത്താൻ ഒക്കുകയല്ല. ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
എന്താ ശശി ഇത്? ചൂല പിടിച്ച പിള്ളേര് മിഠായിക്ക് മോങ്ങുന്ന പോലെ മോങ്ങുന്നത്. ഓരോരുത്തരും മോഹിക്കുന്നവർക്ക് സഹായിച്ചു കൊടുക്കാൻ എനിക്ക് ഒക്കുവോ?
മറ്റുള്ളവരെ പോലെ എന്നെ കാണരുത്. ബോസിന്റെ കിടപ്പുറവിരിക്കുന്ന ജോലി മുതൽ അടുക്കളപ്പണി വരെ ചെയ്യുന്ന എന്നെ
മന്ത്രിയാവാനൊരു കുശിനിക്കാരന്റെ യോഗ്യത പോരല്ലോ.
പോരെ.
താൻ അധികം സംസാരിക്കണ്ട.
അപ്പൊ എന്നെ മന്ത്രിയാക്കില്ലെന്ന് ഉറപ്പിച്ചു ഇല്ലേ?
ഞാനിങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല.
ആഹാ, ആരാണ് നിങ്ങളെ കൊണ്ടിത് പറയിപ്പിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പാർട്ടിയിൽ എന്റെ വളർച്ചയിൽ അസൂയ മൂത്ത നിങ്ങളുടെ മകൻ വേണു.
എടോ, താൻ ഭ്രാന്ത് പറയരുത്. അവനെന്തൊരു കാര്യം?
മുഖ്യമന്ത്രിയുടെ കുടുംബാധിപത്യം ഞാൻ അവസാനിപ്പിക്കും. ഈ ശൈലി ഞാൻ തിരുത്തും. നമുക്ക് കാണാം.
ശശി, നീ ദോശ കഴിച്ചിട്ട് പോ.
ആശ നശിച്ചിരിക്കുമ്പോഴല്ലേ ദോശ.